Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിൽ കഴിഞ്ഞ ദിവസം ശക്തമായ മഴയ്ക്ക് കാരണമായ അറബിക്കടലിലെത്തിയ ചക്രവാതച്ചുഴി ദുർബലപ്പെട്ടതായും ശ്രീലങ്കയ്ക്ക് സമീപം മറ്റൊരു ചക്രവാതച്ചുഴി രൂപപ്പെട്ടതായും മെറ്റ്ബീറ്റ് വെതർ. ഇവിടെ ഇന്നലെ മുതൽ കാറ്റിന്റെ കറക്കം ശക്തമാണ്. ഇതേ തുടർന്ന് കിഴക്കൻ കാറ്റ് കേരളത്തിൽ ഉൾപ്പെടെ സജീവമായി തുടരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തമിഴ്നാട്ടിലും കേരളത്തിലും ഒറ്റപ്പെട്ട മഴ തുടരുമെന്ന് മെറ്റ്വീറ്റ് വെതർ പറയുന്നു. വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴസാധ്യതയെന്നാണ് മെറ്റ്വീറ്റ് വെതർ പറയുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഇന്ന് മേഘാവൃതമായിരിക്കും. ഇന്ന് വടക്കൻ കേരളത്തിൽ മഴ ലഭിച്ചേക്കും. കിഴക്കൻ കാറ്റിന്റെ സ്വാധീനത്താൽ തമിഴ്നാട്ടിലും മേഘാവൃതമാവുകയും ഒറ്റപ്പെട്ട ചാറ്റൽമഴ ലഭിക്കുകയും ചെയ്യുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. അതേസമയം കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം തെക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴസാധ്യത പ്രവചിക്കുന്നത്. ഇടുക്കി, തൃശൂർ, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർകോട് ഒഴികെയുള്ള ജില്ലകളിൽ മഴസാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ വിഭാഗം ഇന്ന് ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. അതേസമയം പുതിയ ചക്രവാതച്ചുഴി കൂടുതൽ ശക്തിപ്പെടാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.